നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സെനറ്റ് ഹാൾ സംഘർഷം: sfi ksu പ്രവർത്തകർക്കെതിരെ രണ്ട് കേസുകൾ, സർവകലാശാല അന്വേഷണത്തിലേക്ക്. തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ ഗവർണറുടെ പരിപാടിക്കിടെ ഉണ്ടായ sfi ksu സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വമേധയാ രണ്ട് കേസുകൾ എടുത്തു. സെനറ്റ് ഹാളിന് പുറത്തും അകത്തുമുണ്ടായ രണ്ട് സംഭവങ്ങളിലാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മർദ്ദനമേറ്റ ksu പ്രവർത്തകർ ഇതുവരെ പോലീസിന് പരാതി നൽകിയിട്ടില്ല. സമാനമായി സെനറ്റ് ഹാളിൽ സംഭവിച്ച നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ കേരള സർവകലാശാലയും നടപടികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിന് സർവകലാശാല രജിസ്ട്രാർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണക്കെടുപ്പ് പൂർത്തിയായതിനു ശേഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സർവകലാശാലയുടെ തീരുമാനം. സെനറ്റ് ഹാളിൽ ഗവർണറുടെ പരിപാടി സംഘടിപ്പിച്ച ശ്രീ പത്മനാഭസ്വാമി സേവാ സമിതിക്കെതിരെയും സർവകലാശാല നടപടിക്ക് തയ്യാറെടുക്കുന്നു. സർവകലാശാലയുടെ അനുമതിയില്ലാതെ നിബന്ധന ലംഘിച്ച് പരിപാടി നടത്തിയതിനെതിരെയാണ് പ്രതിഷേധം. പരിപാടി റദ്ദാക്കിയിട്ടും തുടരുകയായിരുന്നുവെന്നാണ് വിമർശനം. നിയമപരമായ പരിശോധനയ്ക്ക് ശേഷം നടപടി സ്വീകരിക്കാനാണ് സർവകലാശാലയുടെ തീരുമാനം. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.